Hi, korean glass makeup ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പോൾ പലർക്കും ഇത് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ പ്രോപ്പറായിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പ്രൊഡക്റ്റിന് ഹൈ കോസ്റ്റാണ്, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഗുച്ചിയുടെ ജെല്ലാണെങ്കിൽ തന്നെ ഏതാണ്ട് 3400 രൂപയോളം വരും, ലിനേജ് ആണെങ്കിൽ അതിന് മുകളിൽ വരും. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള c2p എന്ന് പറയുന്ന കോസ്മെറ്റിക്സ് ടു പ്രൊഫഷണൽ എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ഇന്ത്യൻ കോസ്മെറ്റിക്സ് നിന്ന് വരുന്നിട്ടുള്ള കോസ്മെറ്റിക്സ് ടു പ്രൊഫഷണൽ എന്ന് പറയുന്ന ബ്രാൻഡിലുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 699, 699 രൂപ മാത്രം MRP തന്നെ. അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മളുടെ CTM കഴിഞ്ഞതിന് ശേഷം ഫേസിൽ എവിടെയാണോ ഗ്ലോ വേണ്ടത് അവിടെ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫൗണ്ടേഷൻ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷനിൽ ജസ്റ്റ് 2 ഡ്രോപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഈ പറയുന്ന രണ്ട് കാര്യം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പറയുന്ന ഗ്ലോ കിട്ടുന്ന ഒരു സെറമാണിത്, ഗലാറ്റിക് ഗ്ലോ ഫ്രം c2p.